ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലെ കരുവാളിപ്പ് മാറാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഡെയിലി ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ ഒന്ന് ഗ്ലോ ആവാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഞാൻ 2-3 ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് നല്ല പനിയാണ് കേട്ടോ. ഇപ്പോഴും നല്ല പനിയായതുകൊണ്ടാണ് ഞാൻ ഫേസ് കാണിക്കാതെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിന് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തൈരാണ്. ഞാനിവിടെ ഒരു സ്പൂൺ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. തൈര് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും മുഖത്തെ കരുവാളിപ്പൊക്കെ മാറ്റാനായിട്ടും സൺ ടാൻ മാറ്റാനായിട്ടും അതേപോലെ ഫേസ് ഒന്ന് റീഫ്രഷ് ചെയ്ത് വെക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാൻ അടുത്തായിട്ട് കാണിച്ചു തരുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം ഞാൻ ഇന്നത്തെ കഞ്ഞിവെള്ളമല്ല, ഞാൻ തലേന്ന് എടുത്ത് വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളമാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഒരു 2 സ്പൂണാണ് എടുക്കുന്നത്. കഞ്ഞിവെള്ളം നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒരു 30-35 വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ നമ്മുടെ ഫേസിലെ ചുളിവുകളൊക്കെ ഉണ്ടാകും. ആ ഒരു ചുളിവുകൾ മാറ്റാനായിട്ട് കഞ്ഞിവെള്ളം ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ഒരു സ്പൂൺ അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് റാഗിപ്പൊടിയാണ്. നമ്മൾ പഞ്ഞപ്പല്ലെന്നൊക്കെ ചിലയിടത്ത് പറയും. ആ ഒരു റാഗിപ്പൊടി ഒരു സ്പൂണാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. റാഗിപ്പൊടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് കടലമാവ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടിപൊളി റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് പാക്കാണ്. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലെ ചുളിവുകൾ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സൺ ടാൻ പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പം എനിക്കിന്ന് നല്ല പനിയും ചുമയൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല. എല്ലാവരും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റായിട്ട് ഇടണം കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ എന്താണെങ്കിലും ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ഇന്ന് തീരെ വയ്യാഞ്ഞിട്ടാണ് ഫേസ് കാണിക്കാത്തത്. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വെറുതെ പറയുന്നതല്ല, അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ സൺടാനൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye. Thank you for watching.